നേരെ അയക്കണ് ബച്ചങ്ങൾക്കൊന്ന് കൊത്തിയാല്. ഏ എത്ര പോലെ മറ്റിന്റെ പോയി. ഇനി ഇമ്മ വന്ന അമ്മക്ക് കഞ്ഞി കുടിക്കാണ്ടാവൂല. ഒക്കെ മുണങ്ങിക്കാണ്. എന്നിട്ട് വരുന്നില്ല. ഉം ഉം വരുന്നില്ലല്ലോ.
കുഞ്ഞാപ്പോ.
ഏ ബാബാന്റെ അതേ ഒച്ചടി. ഏത് മീനാണത്?
ഞാ- ഞാൻ കേ- ഞാൻ ഇവിടെ നിന്ന് കേക്കുണ്ട് ഇജ്ജ് പറഞ്ഞൊക്കെ.
വാവാ. ഏ ഇജ്ജായിരുന്നോ?
എന്തോ.
ഞാൻ വിചാരിച്ചേ മീന് അന്റെ ഒച്ചയില് വർത്താനം പറയാ വിചാരിച്ച്.
ആ. അതൊക്കെ ഇജ്ജ് വിചാരിക്കും.
ആ.
എല്ലാ കുഞ്ഞാപ്പോ, ഈ കക്കൂസ് ഉണ്ടെങ്കിൽ.
എന്താടാ? അല്ലേ?
ഏ?
കൊത്തൂല.
അല്ല, ച- ഇതിലാ ചൂണ്ടിടണ കക്കൂസ് ഉണ്ടെങ്കിൽ.
ആ വള്ളത്തിലല്ലാതെ പിന്നെ അവിടെ പോയി ചൂണ്ടിടാൻ പറ്റുമോ?
ആ, എന്നിട്ട് വല്ലതും കിട്ടിയാ?
ഒന്നും കിട്ടിട്ടില്ലടാ.
ആ, ഇതിലെ.
എന്നോട് പറയാ, ചോറ് കഴിക്കണ വറ്റൊക്കെ അതില് കൊന്നിട്ട് ഞാന്.
ആ.
ഏ ഇമ്മ അറിഞ്ഞി നാളെ ചൂണ്ടലിട്ടപ്പോ എന്തെങ്കിലും ഇതാക്കിയാലേ കിട്ടുള്ളൂന്ന്, ഉച്ചക്ക് തിന്നാൻ കൊടുത്താലാണ് കിട്ടുള്ളൂ എന്ന്.
ആ. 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 തിന്നാൻ കൊടുക്കണ്ടേ?
അപ്പൊ ഞാൻ കൊറേ ചോറ് കൊടുത്ത്.
അതിലതിൽ മീൻ ഉണ്ടായിട്ട് വേണ്ട കിട്ടാന്.
മീൻ ഇതിൽ ഓരോ ഒക്കെ ഉറങ്ങി ഉറങ്ങാവൂലേ?
ഏ, അത് തവളപ്പൊട്ടലാണ് കുഞ്ഞാപ്പു, അത് തിളക്കണതൊക്കെ, മീനല്ല.
അല്ലടാ വാവാ, നീ ഓരോ ഉച്ചക്ക് ചോറ് വെച്ച് ഉറങ്ങാവോ?
ഏ. ആ. ചിലപ്പോ ഉറങ്ങിയിട്ടുണ്ടാവും.
അന്റെ മാതിരി തന്നെ ഇജ്ജ് ചോറ് കഴിക്കാൻ ഉറങ്ങിയല്ലേ, അതേമാതിരിയോ?
ആ, അനക്ക് അനക്ക് പിന്നെ ഉറക്കമില്ലല്ലോ, ഈ നടത്തം തന്നെയല്ലേ.
ആടാ, കിട്ടണില്ലടാ.
ഏ.
എത്രേ ഞാൻ മെനക്കിട്ട്.
കുഞ്ഞാപ്പോ, ഇജ്ജ് ഈ പുള്ളി ചൂണ്ടലേറ്റും ഈ തെങ്ങുമ്പോ എന്താ തേങ്ങ എടുക്കലും നടക്ക അല്ല എൻ്റെ പണി.
ആ. ആ.
ഏ.
മീൻ കിട്ടിയാലേ പിടിച്ചിന്നാലോ. ഏ
പൊരിച്ചെന്നാലല്ല ഇതില് കിട്ടൂല, വേറെ എവിടെയെങ്കിലും പോയിട്ടോ.
ഇതിന് കിട്ടൂല.
അല്ല.
ഈ കുമ്മ പറഞ്ഞില്ലേ, ഞാനാ മുറ്റ നിങ്ങളെ മുറ്റത്തെ വള്ളത്തിലെ ചൂണ്ടിടുമ്പോ പറഞ്ഞു ഇമ്മ, എന്താണ് പോയത്തക്കാരാ കാട്ടുന്നത്?
ആ. ആ. ആ.
ഏ വള്ളം നല്ല വള്ളമുള്ളതല്ലേ മീൻ കിട്ടിയാന്ന്.
ആ. ഏല് അവിടെ മുറ്റത്ത് ഇടുമ്പളാ?
ആ.
ആ.
അപ്പൊ ഞങ്ങളെ ഈ ഇവരെ ടാങ്ക് ഇതാ, ഈ ടാങ്കി നിറച്ച് വെള്ളം ഉണ്ടല്ലോ.
ആ. അതിന് രണ്ടാൾക്ക് വെള്ളം ഉണ്ടാവും.
രണ്ടാൾക്കല്ല, കൊറേ മീനുകൾക്ക് വെള്ളം ഉണ്ടാവൂലേ?
ഏ. ഉണ്ടാവും. ആ.
ആകെ രണ്ടാളല്ലേ ഇതിലുള്ളത്, കൊറേ മീനുകളുണ്ടാവൂടാ.
ആ. ആ.
അപ്പൊ നിറച്ച് വെള്ളം ഉണ്ടല്ലോ.
ആകെ ഉണ്ട്.
ആ. അപ്പൊ ഇതില് നോക്കിട്ട് കിട്ടണില്ലടാ, കൊറേ നേരായി.
തന്നെ അപ്പൊ കൊറേ നേരം ഇങ്ങനെ നിക്കലോടത്തില്ലേ? എന്താ പൈപ്പുമ്മല അത് ഇത് കെട്ടിക്കണ്, നൂല് കെട്ടിക്കണ്, കൊക്കൊന്നും ഇല്ല അതില്.
ഉം എത്ര നേരായി. ആ, കൊക്കണ്ട് ഇതാ, കൊക്കണ്ട് ഇതാ, കണ്ടില്ലേ?
ഏ, അതൊക്കെ എവിടുന്ന് കിട്ടി? അതൊക്കെ എവിടുന്ന കിട്ടി?
കൊക്കയും കയ്യും കാലൊക്കെ ഇതിനുണ്ട്. അല്ലേ?
അതെവിടുന്ന കിട്ടി കുഞ്ഞാപ്പോ?
ആ, ഇതോ?
അനക്കാര് മേടിച്ചന്ന്? ആ.
ഇത് ഞാൻ നാളെ മുത്താപ്പാടെ പോയി വരുമ്പോളേ ചീറി പൊളിച്ചിട്ട് ഇമ്മ മേടിച്ചെന്നതാണ്.
ആ. ആ, ശരി. ആ.
ആ, ഞാൻ ഓർക്കാനാണ് ചീറി. ഇമ്മ ആദ്യം മേടിച്ചു തരാറുണ്ട്. ഇപ്പൊ ഇമ്മ അറിഞ്ഞ് മതി മേടിച്ചത്, പീഡിത്തല പീഡിയക്കൊലായ്മ ആൾക്കാരുണ്ട് കാരണം ഞാൻ വിട്ടു കൊടുക്കുവോ?
ആ. ആ. ആ.
ഞാൻ പറഞ്ഞു നിങ്ങൾ ഇനി പറ്റിക്കണ്ടാ ഞാൻ ചീറി.
ആ.
അതിന് ഉമ്മ പറഞ്ഞു, എടാ ഇജിന്റെ നാണം കെടുത്തല്ലേന്ന് പറഞ്ഞു.
ആ.
അവിടെ ചെന്നിട്ട് ഞാൻ കൊക്കയും ചൂണ്ടലുണ്ടോ ചോദിച്ചു.
ആ.
അപ്പൊ ആ കടക്കാരൻ പറയാ, ആർക്കാണ്? മോ മോൻക്കാണോ നിന്നോട്?
ഏ.
ആ. അപ്പൊ ഞാൻ പറയാ, മോനിക്ക് തന്നെയാണ്, ഇമ്മാന്റെ മോനിക്കായിരുന്നു.
ആ. ആ.
ഇമ്മാന്റെ മോനെ? ആ, ഞാൻ ഇമ്മാന്റെ മോനാണോ.
ആ.
അപ്പൊ ഓര് അവിടെ ചായ കുടിക്കാനും അവിടെ ഒക്കെ ആൾക്കാർ വന്നില്ലേ?
ആ. ആ.
ആ ബീരാൻഖാന്റെ കട, അതിന്റെ അപ്പുറത്തുള്ള.
ആ. ആ, മനസ്സിലായി. ആ.
ആ.
ആ അ- അപ്പൊ ഓരെല്ലാരും കൂടി ചിരിക്കുക.
എന്നിട്ട് ആ.
എന്താ ഒരു ചൂണ്ടിയിട്ടില്ലേ? ഏ ആ ഉമ്മ ഇമ്മ എന്നിട്ട് വേഗം പറഞ്ഞ് ആളെ അയ്പത്തരാക്കി വേണ്ട പോരെയായിരുന്നു.
ഒരു കളിയാക്കി ചിരിക്കാവും. ആ. ആ.
ആ ഉമ്മാനെ വസളാക്കി അത്ര ഞാൻ.
ആ, ജിമ്മാനെ വസലാക്കല്ലേ ഇത്?
എന്താ ചൂണ്ടിട്ടിട്ടേ പൊ- പൊരിക്കിനും തെക്കപ്പൊരിക്കിനും മടക്കപ്പൊരിക്കിനൊക്കെ കിട്ടിയാലേ ഇമ്മാക്കും പൊരിച്ചിന്നാ.
ആ. ആ.
ഏ എനിക്ക് മാത്രല്ല ഇമ്മാക്കും തിന്നാ.
ആ ആ ആ.
ഏ ആ എന്നിട്ട് ഉമ്മാനെ ഞാൻ വസളാക്കി എന്ന് പറഞ്ഞിട്ട് ഉമ്മ പോന്ന്.
അത് ശരിയാണ്. ആ.
അന്ന് മേടിച്ചതാണിത്.
ആ.
ആ ഇപ്പോഴിത് കേടുന്നിട്ടൊന്നും ചേട്ടാ.
സൂക്ഷിച്ച് വെച്ചിക്കല്ലേ?
ആ സൂക്ഷിച്ചൊക്കെയാണ്. ആ ഏ
അപ്പോൾ എല്ലാ ഇനിയിപ്പോൾ മീൻ കിട്ടിയിട്ട് വേണം എല്ലാം തിന്നാൻ. ഇതിൽ തിന്നിക്കണ.
ചോറൊക്കെ ആദ്യം തിന്നിക്കണ്, ചായ ഒക്കെ കുടിച്ചിക്കണ്.
ഏ. ഒക്കെ കഴിഞ്ഞിട്ടാണ്.
ഇനി മീൻ കിട്ടിയ രാത്രിക്കൊക്കെ പൊരിച്ചെന്നാച്ചിട്ടാണ്.
ആ ശരിയാ.
എപ്പ ഇരിക്കാണെങ്കിൽ ഒറ്റ മീനും കിട്ടണില്ല.
ആ.
ഇനിയിപ്പൊ എന്താ ചെയ്യാ?
കുഞ്ഞാപ്പോ, ഇതിലാരെങ്കിലും മീൻ പിടിച്ച് കൊടുന്നാക്കണം, എന്നാലേ ഇതിൽ മീൻ ഉണ്ടാവുള്ളൂ.
ആ
ഏ.
ആ എന്നാ ഒരു കാര്യം ചെയ്യാ, ആ കണ്ടെത്തി പോയിട്ട് മീൻ പിടിച്ചിട്ട് കൊടുന്നാക്ക.
ജാ- എന്നിട്ട് ചൂണ്ടട്ടോ.
എന്നിട്ട് ചൂണ്ടിട്ടാലോ? അത് നല്ലൊരു സൂത്രം തന്നെയല്ലേ?
ആ, എന്നാ കിട്ടൂ.
ഞാൻ എന്നാ കണ്ടത്തിലാണ് പോയേക്കട്ടെ.
എവിടെ?
അവിടെ കണ്ടണ്ടല്ലോ, ആ കണ്ടെത്തി പോയേക്കട്ടെ.
ഏ. അല്ല, ഇന്നിപ്പോ വെയിലറച്ച കാരണം ഇറങ്ങിയാവൂലേ?
ഉം. ആ വെയിലടിച്ച മഴ അതിന് രാവിലെ.
ആ.
അപ്പൊ ഞാൻ കൊറേ കിടന്നു പറഞ്ഞു.
അപ്പൊ ചില കുഞ്ഞാപ്പോ അവിടുന്ന് ആരോ വിളിക്കണ്ടല്ലോ.
ആ ആരാണ് അവിടെ ഇട്ടത്? അത് അയൽവാസികൾക്ക് ഒരു ആൾക്കാർ വന്നതാണ്.
തന്നെ അതാ ഞാൻ വരുമ്പോ അവിടെ കുറെ സൗണ്ടൊക്കെ കേട്ടിരുന്നു.
ഏ ആ ഓര് ഇനിയിപ്പോ നാ- നാളെ സ്കൂൾ തുറക്കല്ലേ, ഇന്ന് പോവും.
ആ. അല്ല കുഞ്ഞാപ്പോ, ഇജ്ജല്ല ഇന്ന കുറ്റം പറയുന്ന ഉറങ്ങണേന്.
ഉം. ഉം.
അപ്പൊ ഇജ്ജ് ഉറങ്ങലുണ്ടല്ലേ?
പിന്നെ ക- കണ്ണുണ്ടെങ്കി ഉറങ്ങണ്ടേ? വേണ്ട.
അപ്പൊ ഇന്ന ഇന്ന ഇന്നല്ലേ പറയുന്നത് ഞാൻ ഫുള്ള് ഉറക്കാന്ന്.
അയ്യോ, അനക്കൊരു പണിയില്ലാതെ ഉറങ്ങിയല്ലേ? ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് ഉറങ്ങുക.
ഏ. എങ്ങനെ?
ഈ പണിയൊക്കെ കഴിഞ്ഞിട്ട് ക്ഷീണം കൊണ്ട് ഞാൻ ഉറങ്ങുക.
ഈ കക്കൂസിനാക്കിട്ട് ചൂണ്ടലിട്ടിട്ടാ? ചൂണ്ടലിട്ടാ തീണല്ലേ?
ചോറൊക്കെ വെച്ചാ ക്ഷീണം വരില്ലടാ, അപ്പൊ ഉറങ്ങും ഞാൻ.
ആ. അങ്ങനെയാണ് ഉറങ്ങണല്ലേ?
ഞാൻ നാളെ പോയേക്കട്ടെ പൈത്തക്കാരാ, അവിടെ പോയേക്കട്ടെ.
ഏ. അപ്പൊ ഇനി ഇവിടെ ഇടണില്ലേ?
ഇവിടെ ഉണ്ടെങ്കിൽ ഒന്നും കിട്ടില്ല. ഞാൻ അവിടെ പോയിട്ട് പിടിച്ചു കൊണ്ടുവരും ആ കണ്ടത്തിലൊക്കെ പോയിട്ട്.
ആ. എവിടെ? ആ.
എന്നിട്ട് ഇതില് ഇട്ടാൽ ഇതില് ഇത് പ- ഇത് എന്താണ് പെറ്റിട്ടുണ്ടെങ്കിൽ കൊറേ കുട്ടികളുണ്ടാവൂലേ?
ആ, കുറെ കുട്ടികളുണ്ടാവും.
ഇതില് കൊണ്ടുണ്ടാക്കിയിട്ട്.
അപ്പൊ ഇതിനോത് അവരിത് സ്ലാബ് ഇട്ട് മൂട് നോക്കിയാ മതി.
ഇല്ല, അത് കുറച്ച് ദിവസം കഴിയും.
ഏ. ഏ.
അപ്പൊ എന്നിട്ട് പെറ്റിട്ട് ആ കുട്ടികളൊക്കെ എടുത്തിട്ട് ഞങ്ങക്ക് പൊരിച്ച് നാലോ അല്ലേ?
ആ. ആ, അങ്ങനെ ചെ- ആ ആ അങ്ങനെ ചെയ്യാ.
കുട്ടികൾ വലുതായിട്ട്. ഇക്കെന്താണ് ആ ഈ ബുദ്ധി അപ്പ തോണ ഇനി ഇപ്പൊ തോന്നിയത്?
എന്നാലും കുഞ്ഞാപ്പോ ആ കണ്ടെത്തി പോയി നോക്ക്, അവിടെ ഉണ്ടാവും.
ഏ ആ എന്നാ പോയേക്കട്ടെ.
ആ.